ഇതാണ് പഴുതാര ചെടി. അപ്പോൾ ഇത് കണ്ടില്ലേ, പഴുതാരയുടെ പോലെ ഇരിക്കണത് കൊണ്ടിട്ടാണ് ഇതിനെ പഴുതാര ചെടി എന്ന് പേരുള്ളത് കണ്ട. അപ്പോൾ പ്രധാനമായിട്ട് ഇത് പഴുതാര, തേള്, വിഷജന്തുക്കളൊക്കെ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഇതിൻ്റെ നീര് ഇലയും തണ്ടും കൂടെ ചതച്ചിട്ട് നീരെടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. അപ്പം നമുക്ക് ഇതൊരു അലങ്കാര ചെടിയായിട്ടാണ് എല്ലാവരും വളർത്തണത്. മിക്ക വീടുകളിൽ ഇത് ചട്ടിയിലൊക്കെ ഇരിക്കണ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ആളുകൾക്ക് അറിയില്ല. അപ്പം നമുക്കിന്ന് പറമ്പിലൊക്കെ എപ്പോഴും ഉറുമ്പ്, എപ്പോഴും വിഷജന്തുക്കളൊക്കെ അപ്പോൾ കുട്ടികളുള്ള വീട്ടിലേക്ക് ഇത് വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പെട്ടെന്നൊക്കെ നമുക്ക് ഇതേപോലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാമല്ലോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ചതച്ച് നീരെടുത്ത് എണ്ണ കാച്ചിയും വെക്കാം. അപ്പോൾ വിഷജന്തുക്കളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയും തേച്ച് കൊടുക്കാം. പിന്നെ ഞാൻ പറയില്ല, നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്താം. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഇതിൻ്റെ കമ്പ് കണ്ട മുറിച്ച് നട്ടിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കണത്. പെട്ടെന്ന് തന്നെ വേര് പിടിക്കും കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തി കഴിഞ്ഞ് വീട്ടുമുറ്റത്തൊക്കെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണിത് കണ്ട. നല്ല ഭംഗിയ ഉള്ളൊരു അലങ്കാര ചെടി തന്നെയാണ് ഈ പഴുതാര ചെടി എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തൈകളെല്ലാം നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അപ്പം നമുക്ക് ഇതേപോലുള്ള തൈകളൊക്കെ നമ്മ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. കാരണം നമ്മ എല്ലാ ഔഷധ ചെടികളും നമ്മ ഇന്ന് അന്യം നിന്ന് പോകാൻ അനുവദിക്കരുത്. കാരണം ഔഷധ ചെടികളൊക്കെ ഇന്ന് ആരും വെച്ച് പിടിപ്പിക്കണ വളരെ കുറവാണ്. അപ്പം ഔഷധ ചെടികളാണ് നമ്മ അധികമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ടത്. നമുക്ക് ഇതിനെ കമ്പ് മുറിച്ചിട്ട് പിന്നെ ചാണകപ്പൊടിയൊക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. കീടങ്ങളുടെ ശല്യമൊക്കെ കുറവാണ്. പിന്നെ ഇത് അധികം നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാണ്ടിരിക്കാൻ നല്ലത്. ഇളം തണലിൽ വെക്കുകയാണെങ്കിൽ നല്ല പച്ചപ്പിൽ വളരും. വെയിലാണെങ്കിൽ ഇതൊരു മഞ്ഞ കളറൊക്കെ വരും കേട്ടാ. അപ്പോൾ ആ വെയിൽ കുറഞ്ഞ സ്ഥലത്തായാലും നമുക്ക് പഴുതാരച്ചെടി വളർത്താം. നമുക്കിതൊരു വെർട്ടിക്കൽ ഗാർഡനിൽ വളർത്താം, ഹാങ്ങിങ് ബോട്ടിൽ വളർത്താം, ചട്ടിയിൽ വളർത്താം. എന്നുവെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇത് വെർട്ടിക്കലിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അങ്ങനെയും വളർത്താം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് ഇതിൻ്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും പഴുതാര ചെടിയൊക്കെ വീട്ടിൽ മേടിച്ച് നടണം. കാരണം നമുക്ക് വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണല്ലോ. പിന്നെ നമുക്ക് അലങ്കാര ചെടിയുമായിട്ട് നട്ടു വളർത്താം. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കണത് കൊണ്ട് നമുക്ക് യാതൊരു ഇതുമില്ല. നമുക്ക് ചട്ടികളിലൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് നല്ല ബുഷായിട്ട് വെട്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ വളർന്നോളും. നമുക്ക് ഈ ഉറുമ്പ്, പഴുതാര, തേരട്ടയൊക്കെ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് നമുക്ക് അപ്പം തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഇത്രയും ഗുണങ്ങളുള്ള പഴുതാരച്ചെടി നിങ്ങളാരും വീട്ടിൽ വളർത്താതെ ഇരിക്കരുത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പഴുതാരച്ചെടി മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.